ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സ്റ്റുഡൻറ്റ് മൊത്തം ഞങ്ങൾ ഓണം അത്തവും ഒരു ദിവസം ആഘോഷിക്കാൻ പോവുകയാണ്. ഒരു ദിവസമായിട്ട് കണ്ടോ, ആദ്യം പൂക്കളിട്ടു. കണ്ടോ, പൂക്കളം നന്നായിട്ടില്ലേ? ഇതെന്റെ കൂട്ടുകാരിയും ഒരു സ്റ്റുഡൻറ്റുമാണ്. എന്റെ സ്റ്റുഡൻസ് എന്റെ മക്കളെ പോലെയാണ് അവർ. അത്രയും സ്നേഹം അവർക്ക് എന്നോട്. കണ്ടോ, ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണ വിഭവങ്ങൾ കണ്ടോളൂ. കണ്ടോ, ചോറ്, 11 കൂട്ടം കറിയുണ്ട്, പപ്പടമുണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്, ഉപ്പേരി കണ്ടോ, വെളുത്ത സ്റ്റൂ, ഇത് പുളിഞ്ചി, കാളൻ, തോരൻ, സാമ്പാർ, എന്നിട്ട് പൈനാപ്പിൾ കറി, കുറേ കറികളുണ്ട് കണ്ടോ. പഴം പുഴുങ്ങിയത്, രസം, അവിയൽ, കൂട്ടുകറി, നാരങ്ങക്കറി, അങ്ങനെ കുറേ തരം കറികളുണ്ട് കണ്ടോ. 11 കൂട്ടം കറിയാണ്. 2 തരം ഉപ്പേരി, പഴം ഒക്കെയുണ്ട്. പാലട പ്രഥമനും ഉണ്ടോ, പാലട പ്രഥമൻ. ഞങ്ങളിനി വിളമ്പാൻ നോക്കുകയാണ്. ആദ്യം എനിക്കാണ് വിളമ്പിയിട്ടുള്ളത്. അതൊരു ടീപ്പോയിൽ ഇല വെച്ചാണ് വിളമ്പിയിട്ടുള്ളത്. ഞാൻ താഴ്ത്തിരിക്കാൻ എനിക്ക് നടുവേദന കാരണം കൊണ്ട് ഇരിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ കസേരയിലിരുന്ന് ടീപ്പോയിൽ വെച്ച് ഊണ് കഴിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ താഴെ ചമ്രം പടഞ്ഞിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. കണ്ടോ, എന്ത് രസകരമായിട്ട് അവർ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിക്കൊടുത്ത് സന്തോഷത്തോട് കൂടിയിട്ട് കഴിക്കാൻ നോക്കണത് കണ്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ? ഇതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വർഗം. ഇവരോടൊത്തുള്ള ജീവിതമാണ് എന്നെ ഇത്രയും സന്തോഷവതിയാക്കണത്. അല്ലെങ്കിൽ ഞാൻ എന്നേ കിടപ്പിലായേനെ. എല്ലാവരും പറയും പ്രായം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. കാരണം ഇതൊക്കെയാണ് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഞാനും ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. കണ്ടോളൂ, എന്റെ ഭക്ഷണം ഇതാ. ഞാൻ കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ. ഈ കഴിച്ചതിന് ശേഷം എല്ലാവരും ആഹ്ലാദം പങ്കിടാൻ പോകുന്നുണ്ട്. കണ്ടോ, ഒരാഹ്ലാദം പങ്കിടുന്നത്. ഇനി കസേര കളിയാണ്. വേറെ അഞ്ചാളുള്ളൂ.
കണ്ടോ, 3 കസേര ഇട്ടിട്ടുള്ളൂ. കണ്ടോ, നാല് കസേര, നാലാൾ. വെറുതെ ഒരു തമാശയ്ക്ക്, അല്ലാണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. ഈ കൊല്ലം കുറവാണ്. വളരെ ചുരുങ്ങിയിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഈ വർഷം മരിച്ചു പോയി. അത് അതിൻ്റെ ഓർമ്മ വിഷമമുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ആഘോഷം കുറച്ചാണ് ചെയ്തിട്ടുള്ളൂ. കണ്ടോ, കസേര കളിച്ചിൽ ടീച്ചർ ആവും വിന്നർ. ടീച്ചർ പോണ പോക്ക് കാണുമ്പോൾ തോന്നും ടീച്ചർ ഇനി വിന്നറെന്ന്. ടീച്ചറാണ് കേട്ടത്, സെവൻത്ത് ഡേ സ്കൂളിലെ ടീച്ചറാണ്. ആ ടീച്ചർ തന്നെ ജയിച്ചു.